വലുതാകുമ്പോ അങ്ങനെ ഒരു പിള്ളേരെ പ്രേമിക്കത്തില്ല, അത് കൊള്ളാം.
നമ്മളും ഈ പ്രായം കഴിഞ്ഞ് വന്നതല്ലേ?
അപ്പൊ പഠിക്കുന്ന സമയത്ത് നീ പ്രേമിച്ചിട്ടുണ്ടല്ലേ?
അയ്യടാ, അങ്ങനെ ഒരുത്തനും കയ്യും കാലും കാണിക്കുന്നിടത്ത് ഞാൻ ചെന്ന് നിന്ന് കൊടുത്തിട്ടില്ല.
ഏ നീയോ നീയോ നിന്റെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്നവനാ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്.
ആ ആ ഞാൻ ആ
ടെറസേ കയറിയിട്ട് അയ്യരിങ്ങനെ തുണി പിടിച്ച് ഇങ്ങനെ ഇട്ടതാ. നിന്നെ കയ്യാട്ടി വിളിക്കുമെന്നും പറഞ്ഞ് ആറടിപ്പൊക്കോളം മതിൽ ചാടി അന്നെന്റെ കൂടെ വന്നവളാ നീ കേട്ടോ.
അങ്ങനെ സംസാരിക്കരുത്.
എന്താ
എന്റെ ആങ്ങളുടെ മോനുമായിട്ട് കല്യാണം വെച്ച് വെച്ചേക്കുന്ന പെണ്ണാ ഇതറിയാവോ?
അതൊന്നും കുഴപ്പമില്ല, ചെറുക്കം വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ
വേറെ കേസ് ഞാൻ പറയട്ടെ, നിന്നോട് ഞാൻ നൂറ് തവണ പറഞ്ഞു നമുക്ക് ഈ കേസ് വിടാന്ന്.
ആ ആ ആ ആ
രണ്ടാമത്തത്, കൊച്ചു പയ്യന്മാരാ, ചെന്ന് ചോദിച്ചാൽ അവന്മാർക്ക് വെക്കും വെളുവാനോ ഇല്ല.
ആ
അവന്മാർ വെച്ച് പെരുക്കേച്ച് അവന്മാരുടെ പാട്ടിനങ്ങ് പോകും. എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, നിനക്ക് നിന്റെ മാപ്പിള ഇല്ലാതാവും, അത്രേ ഉള്ളൂ.
ആ ഇങ്ങനെ ഒരു പേടിത്തൊണ്ടല്ലേ?
പേടിത്തോണ്ടോ?
ആ ആ
ആരടി പേടിത്തോണ്ടേ? എന്റെ പുരുഷത്വത്തെ ചോദ്യം ചെയ്തോണ്ടല്ലോ.
ആ പിന്നെ
എടി, ഒരു പുരുഷനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു സംഭവം ഉണ്ട്, എന്തോന്നറിയാവടി? അതല്ല, അഭിമാനം. ആ അഭിമാനം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാനിത് ചോദ്യം ചെയ്തിരിക്കും.
ആ ഒന്നും പറയണ്ട, നിങ്ങൾ അവൻ വരുമ്പോഴേക്കും നിങ്ങൾ ഇറങ്ങി ചോദിച്ചിരിക്കണം.
ആ പയ്യൻ പറഞ്ഞ ആ വേറെ കേസുണ്ട്.
ആ അയ്യോ എനിക്കറിയാലോ, അവളുടെ മൊബൈൽ ഇവൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു.
ഈ പയ്യനെ എനിക്ക് അറിഞ്ഞൂടാ. എങ്ങനെ അറിയാ? ഫോട്ടോ കണ്ടാ
ആ ഫോട്ടോ ഞങ്ങളുടെ അപ്പൊ പയ്യൻ വരുമ്പോ എനിക്കറിയാം.
നിനക്കറിയാലോ.
ആ എനിക്കറിയാം.
വരട്ടെ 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 വരട്ടെ. ഏ അവനാണോ അവനാണോ?
ഒരു ബൈക്ക് വരുന്നുണ്ട്, ബൈക്ക് വരുന്നുണ്ടേ. ആ അവൻ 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 ആ ചാടി ചാടി വീട് ചാടി വീട് ചാടി വീട്.
അങ്ങളെ ഞാൻ അപ്പുറം വരെ ഉള്ളൂ, മാത്രമല്ല എനിക്ക് ഹെൽമെറ്റും ഇല്ല.
ആ എടി, അവൻ അപ്പുറത്ത് വരെ ഹെൽമെറ്റും ഇല്ല, പോലീസ് പിടിച്ചാ പിന്നെ അതുമായി.
നിങ്ങൾ ലിഫ്റ്റ് ചോദിക്കാൻ വന്നതാണ്, നമ്മുടെ മോളുടെ കാര്യം ചോദിക്കാൻ വന്നതല്ലേ? അങ്ങോട്ട് പോയി ചോദ്യം അങ്ങോട്ട്
നീയാണല്ലേടാ എന്റെ ഉണ്ണിക്ക് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കണ മാളു.
എന്നാ?
നീയാണല്ലേടാ എന്റെ മോള് മാളുവിന് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കണ ഉണ്ണി.
ആ
എന്നാ നിർത്തിക്കോണം. ഇറങ്ങടാ ഇറങ്ങടാ വണ്ടിയെന്ന്.
ഏ എന്നാ പറ്റി? എന്നാ പറ്റി? എന്താ
കൂട്ടർ കാലല്ല വെച്ചിരിക്കണം, സ്റ്റാൻഡ് കാലല്ല വെച്ചിരിക്കണം.
എടുത്ത് മാറ്റ്.
വല്ലതും പറ്റിയാങ്കളെ കാലിന്?
കാളഭാസ്കരന്റെ കാലിന് വല്ലതും പറ്റാനോ? ഓടാ.
വേണ്ട, എന്റെ മോളുടെ പുറകെയുള്ള കറക്കമുണ്ടല്ലോ, അത് നിർത്തിയാ നിനക്ക് കൊല്ലം.
നിർത്തിയില്ലെങ്കിൽ കോട്ടയം വന്നോ?
തർക്കത്തിന് പറയുന്ന കേട്ടോ.
അതല്ല, മോടെ പുറകെയുള്ള കറക്കം നീ നിർത്തിക്കോണം. ഇനി പെങ്കൊച്ചിന്റെ പുറകെ കിടന്ന് കറങ്ങിയാൽ വെട്ടി കണ്ടിച്ച് പീസ് പീസാക്കി അടുപ്പേ വെച്ച് കത്തിക്കും ഞാൻ. ഇത് ഒന്നര കുപ്പി കള്ളിന്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറയണ വാക്കല്ല. കൊല്ലുമെന്ന് പറഞ്ഞ കാളഭാസ്കരൻ കൊന്നിരിക്കും. ഈ പറയുന്നതേ മാളുവിന്റെ അച്ഛനാ.
അയ്യോ, മാളൂന്റെ അച്ഛനായിരുന്നോ?
ഹാ
കണ്ടാ മാളൂന്റെ ആങ്ങളെയാണെന്ന് പറയത്തുള്ളൂ.
പയ്യൻ പറഞ്ഞു കേട്ടോ, നമ്മളെ മോള് മാളുവിന്റെ ആങ്ങളെയായിട്ട് എന്നെ തോന്നത്തുള്ളെന്ന്.
എന്തോന്ന്
അപ്പൊ ഈ കണക്കിന് ഞാൻ മുടിയും മീശൻ ഡൈ ചെയ്ത് ഒരു പാൻറ് ഷർട്ടോട്ട് വന്നെങ്കിലാ
നിങ്ങളൊരു തന്തയാണ്, അങ്ങോട്ട് പോയി ചോദിക്കാം അങ്ങോട്ട്.
ഞാൻ ചോദിക്കും. ഞാൻ മര്യാദയ്ക്ക് അവളെ പുറകെയുള്ള കറക്കം നിർത്തിക്കണം കേട്ടോ.
ആ
ഇങ്ങോട്ട് മാറിയില്ല പറയില്ല. നിനക്ക് എന്തുവാടാ പ്രേമം? എന്തുവാടാ നിനക്ക്? നീയും അവളും പഠിക്കുന്ന കാലഘട്ടമാണ്. ഈ പഠിക്കേണ്ട പിള്ളേർക്ക് ഇപ്പൊ പ്രേമം മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞു കിടന്നാൽ ഭാവി എന്താകും? വലുതാകുമ്പോ ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആകാൻ പറ്റുമോ? ഇല്ല. അവസാനം വലുതാകുമ്പോ ഒരു ജോലിയും കിട്ടാതെ വീട്ടുകാർക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കും വേണ്ടാതെ ഒരു മണ്ട ശിരോമണിയായിട്ട് വല്ല കാളച്ചന്തയിൽ കാളക്കച്ചവടം നടത്തേണ്ടി വരും.
അങ്കിളിന് എന്താ പണി?
എനിക്ക് കാളക്കച്ചവടം അത് നീ വിടെ, അത് വിടെ കേട്ടാ.
മോനെ, നിനക്കൊരു കാര്യം അറിയോ? ഞാനൊരു രോഗി, അറിയാവോ?
എന്ത് രോഗം?
സംശയരോഗം. തൊട്ടേലും പിടിച്ചാലും എവക്ക് സംശയമാണ് തന്നെ സത്യമായിട്ടും. അതായത് ഞങ്ങളുടെ അയലത്തെ വീട്ടിലെ ഒരു പെടക്കോഴി ഞങ്ങളുടെ വീട്ടിൽ വന്ന ആ പെടക്കോഴി എന്നെ വെച്ച് വിളി സംശയിക്കും. അത്ര സംശയമായി, അത്ര സംശയമുള്ള പെങ്കൊച്ചാവുള്ളൂ. അതുകൊണ്ടാ മോനെ നീ എങ്ങനെയെങ്കിലും അത് ആ പെങ്കൊച്ചോട്ടുള്ള ഇതൊന്നും ഒന്ന് ഒഴിയണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് തന്നെയല്ല, എവക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് മോനെ.
എന്ത്?
പറഞ്ഞു കുറേ അങ്ങോട്ട് കൊച്ചിന്റെ കേസ്.
അതെ മോനെ, ഈ ബന്ധം ഒഴിയണം. നിനക്ക് പറ്റിയ പെണ്ണല്ല ഇവള്.
എന്താ കാര്യം എന്തെന്ന് പറ.
ഇവളെ ഇവക്ക് നല്ല ശീലങ്ങളൊന്നുമില്ല.
ആ
നേരം വെളുക്കുന്നവരെ ഇവള് കിടന്ന് ഉറങ്ങും.
ഉം
ഓ, പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാലോ, ഓ ഇവളോട് ഒരു കൂർക്കം മതി. ഓ, ചെവി തന്നെ കേൾക്കാൻ പറ്റത്തില്ല, അറിയാമോ?
അതെ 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 അതെ. അത് മാത്രമല്ലെന്ന്, എവള് സിഗരറ്റ് വലിക്കും. എന്റെ മോളായിട്ട് ഞാൻ പറയാം, ഞാൻ പറയാൻ പറ്റും. പക്ഷേ ഇവള് സിഗരറ്റ് വലിക്കും. ഒരു ദിവസം ബാത്റൂമിനകം നേരത്തെ പോവാ, ഞാൻ വിചാരിച്ച് പുല്ലെല്ലാം കൂടെ നിന്ന് കത്തുന്നു വലിച്ചു തള്ളും. ആന്ന്. പിന്നെ അത് തന്നെയല്ല, നിന്റെ ഭാവി ഓർത്താ കൊച്ചാ ഞാൻ പറയുന്നത്. എവളെ വേറൊരു ചുറ്റിക്കളി ഒരു കമ്പനി ഉണ്ട് എവക്ക്.
ആര്?
ഞാൻ ഷാനവാസ് തിയേറ്ററിൽ വെച്ച് രണ്ടിനൂടെ കയ്യോടെ ഞാൻ പിടിച്ചാ ഞാൻ സത്യമായിട്ടും.